രാധികേ, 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 ഇങ്ങനെ നടക്കുന്നേ. പയ്യ തീന്ന പനയും തീന്ന എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇവിടെ പഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന അപർണ. ഏ പ്രഭു, ഏ ക്യാ ഹേ ഭയ്യ? ഈശോര കൈതോഴ കേക്കുമാറാക. ഓ, രാരാരോ, രാരിരാരോ, അച്ഛന്റെ മോൻ നീയല്ലേ. പോട്ട് പോട്ട്, ഇറങ്ങട്ടെ.
നീ അവരെ പറഞ്ഞ് മനസ്സിലാക്കി. പത്ത് മില്യണോ?
ഹായ് മച്ചന്മാരെ, പുതിയൊരു ചലഞ്ചുമായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇതൊരു പൂവൻകൊലയാണ്. അത്യാവശ്യം നല്ല കിടിലൊരു കൊലയാണ്. ഇതിനകത്തിൽ ഒരു കാ കഴിക്കുന്നവർക്ക് നമ്മൾ പത്ത് രൂപ കൊടുക്കും. അങ്ങനെ എത്രത്തോളം കാ കഴിക്കുന്നോ അത്രയും പൈസ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ചലഞ്ചിലേക്ക് പോകാം. ആരെങ്കിലൊക്കെ വരും, അവരെ നമുക്ക് ഈ ചലഞ്ച് കൊടുത്തു നോക്കാം. ആരൊക്കെ ഈ ചലഞ്ച് ഏറ്റെടുത്ത് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോലോ. Come on guys. ഒരു യൂട്യൂബ് ചലഞ്ച് വരുന്നു, ഒരു യൂട്യൂബ് ചലഞ്ച്, ഒരു യൂട്യൂബ് ചലഞ്ച് വരുന്നു. ആരെങ്കിലും? ആർക്കും താല്പര്യമില്ല ഗൈസ്, ആർക്കും താല്പര്യമില്ല. ജോജി, നീ ആനെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ പോലീസായിട്ട് വരാം.
നീ അവരെ പറഞ്ഞ് മനസ്സിലാക്കി.
എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ചില പ്രൊഫൈല് കണ്ടാ അറിയായിരിക്കും.
ഫോണുണ്ടോ? ഫോണുണ്ടോ? കൈ ഫോണുണ്ടോ? മിസ്റ്റർ ജോക്കർ നോക്കി, ഇൻസ്റ്റയിൽ മിസ്റ്റർ ജോക്കർ.
സാധനത്തിന് എനിക്ക് പത്ത് മില്യണോ?
ഇവിടെ എല്ലാരും വന്നിട്ടുണ്ട്.
നിങ്ങൾ വിചാരിച്ച ആളല്ലടാ ഇത്. സൂക്ഷിച്ച് നോക്കണ്ട, ഇത്രയ്ക്ക് പോപ്പുലറാ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ഈ പിള്ളേർക്ക്. മനസ്സിലായോ? ഓക്കെ, ഞാൻ ചലഞ്ച് പറയാം. എൻ്റെ ഇരിക്കുന്ന ഈ കൊല ഉണ്ടോ? ഈ കൊലയിലെ ഓരോ കായ ഇരിഞ്ഞ് കഴിക്കുന്നതിന് ഞാൻ പത്ത് രൂപ വെച്ച് തരും. എത്രത്തോളം പഴം കഴിക്കുന്നോ അത്രയും പൈസ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. കഴിച്ചോ. ഒന്നേ. പേരെങ്ങനായിരുന്നു? പേരെങ്ങനായിരുന്നു? അപർണ. ആദ്യത്തെ പൂവങ്കടം കഴിഞ്ഞിരിക്കുകയാണ്. ഒന്ന് കൈയടിച്ചു കൊടുത്തേ. ഏ, ഫസ്റ്റ് പഴം കഴിച്ചിരിക്കുകയാണ്. പത്ത് രൂപ കൊടുത്തിരിക്കുകയാണ്. അടുത്ത കൈരിഞ്ഞു. ഏ, സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
പോയി
കഴിച്ചോ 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 കഴിച്ചോ, ഇഷ്ടംപോലെ കാശുണ്ട്. അപ്പൊ ഇത് മെതുവ കഴിച്ചാ മതി.
സമയത്ത് വന്നേ കൊള്ളാം.
പയ്യ തീന്ന പനയും തീന്ന എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇവിടെ പഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന അപർണ. അതെ, രണ്ട് പഴം കഴിച്ചിരിക്കുകയാണ് അപർണ. ഓക്കെ, രണ്ടാമത്തെ പഴം കഴിച്ചു തീർത്തിരിക്കുകയാണ്. ഏ, ഇരുപത് രൂപ. അടുത്ത കഴിച്ചു. വേഗമാകട്ടെ, രണ്ട് രൂപയ്ക്ക് രണ്ട് ലഡു. ഏ, മൂന്നാമത്തെ പഴം കഴിച്ചിരിക്കുകയാണ്. അതെ, മൂന്ന് പഴം കഴിച്ചിരിക്കുകയാണ്. മുപ്പത് രൂപ സ്വന്തമാക്കി അപർണ. ഇത് നാലാമത്തെ പഴം ഇരിഞ്ഞിരിക്കണം. തൊലി കളഞ്ഞിരിക്കണം കേട്ടോ. അല്ല, നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഏ,
നമ്മുടെ ഒരു നൂറ് രൂപയെങ്കിലും ആക്കിയിട്ട് പോകണം.
പിടിക്കാൻ ആള് വേണം, കാശ് പിടിക്കാൻ ആള് വേണം, കാശ് പിടിക്കാൻ ആള് വേണം.
ഇത് സാറ് സാറാണോ? ഏ, സാറിന്റെ ഒരു കാര്യം എടുത്ത കേട്ടോ, പിള്ളേരെ പ്രോത്സാഹിപ്പിക്കുന്നത്. സാറിന്റെ പേരെങ്ങനാ? ഏ, ജയപ്രവീൺ. നാല് കാ നിന്ന് വീണ്ടും നാൽപ്പത് രൂപ സ്വന്തമാക്കിയിരിക്കുകയാണ്. അടുത്ത കായിരിഞ്ഞു. അതിന്റെ പഴം എങ്ങനെയുണ്ട്?
കഴിക്ക് കഴിക്ക്.
ഓക്കെ, ഇപ്പൊ എത്രയായി?
അഞ്ചഞ്ച്.
അല്ല, ഇപ്പൊ എത്ര ഗ്ലാസ് കുടിച്ച്? അമ്പത് രൂപ സ്വന്തമാക്കിയിരിക്കുകയാണ്.
മൈൽസ്റ്റോൺ അറിയല്ലേ?
അടുത്ത എരിഞ്ഞു.
ഷുഗർ കട്ടൊക്കെ വിട്ട്
ആറ് പഴം കഴിച്ചിരിക്കുകയാണ്. ഞാൻ വീണ്ടും നമ്മൾ പത്ത് രൂപ എടുത്തേക്ക്. അടുത്ത അടുത്ത പഴം എരിയുവാണ്. ഓക്കെ, യെസ്.
ലാസ്റ്റ്
വയറ് നിറഞ്ഞ ഇനി പോത്തില്ലെന്ന് പറയുന്നത് കേട്ടോ. ലാസ്റ്റ് പഴമാണ്.
ഞാൻ ഇറങ്ങേണ്ടി വരും.
അടി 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 അടി. വേട്ടെ, മാക്സിമം പോട്ടെ. ഒരെണ്ണം കൂടെ കഴിക്കും, ഒരെണ്ണം കൂടെ കഴിക്കും, ഒരെണ്ണം കഴിക്കും.
നാപ്പത് എനിക്ക്, മുപ്പത് നിനക്ക്.
അപ്പു എന്നാ വിളിക്കണേ? അപ്പു ഒരെണ്ണം കൂടെ കഴിക്കും. അപ്പു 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 ഒരെണ്ണം കൂടെ കഴിക്കും. അപ്പു കഴുത്ത് തെളിക്കും. അപ്പു ഒരെണ്ണം കൂടെ കഴുത്തി കറുത്ത് തെളിക്കും. അപ്പു വീണ്ടും ഇരിയാണ്. പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം കഴിക്കാൻ തോന്നുന്നു കേട്ടോ. ഏ, അപ്പു ഏഴാമത്തെ കായിരിയാണ്. ഏ പ്രഭു, ഏ ക്യാ ഹേ ഭയ്യ? മുടിഞ്ഞ വെയിറ്റാ കേട്ടോ. കൊലക്ക് വിചാരിച്ച പോലല്ല കൈ കഴിക്കുന്നത്. നിങ്ങളിൽ ആർക്കാണ് ചൂടുള്ള ശക്തിയുള്ളത് ഈ കൊല പിടിക്കാൻ?
ഇതെട്ട.
ഇത് എട്ടാമത്തെ കായിരുന്നു കഴിച്ചത്. ഇനി അടുത്ത കഴിക്കാൻ പോവാണ്. മതിയാ? ഒരു ടാസ്ക് വരുന്നു, ഒരു ടാസ്ക് വരുന്ന മത്സരിക്കുന്ന. ആ, എന്നാ ഓടിക്കൂ. ഇനി ആരാ നിങ്ങൾ ആരാ നീ മത്സരിക്കുന്നത്? ആ, പ്രഭു. പ്രഭു കഴിക്കാൻ എന്താ ഇത് പൂവമ്പഴമാണോന്നാണ് ചോദ്യത്തിന് ഉത്തരവായിട്ടാണ് പ്രഭു വന്നിരിക്കുന്നത്. കൊള്ളാം. എടാ, ആമ്പിള്ളേരുടെ വില കളയല്ലേടാ. ആ കൊച്ചെട്ടെണ്ണം കഴിച്ചടാ.
പത്തല്ല.
അങ്ങനെ ആദ്യത്തെ കൊല കഴിച്ചു തീർക്കുകയാണ്. പത്ത് രൂപ. ഓക്കെ, അടുത്ത കാര്യം
ഒന്ന്. എല്ലാം കണക്കുണ്ട് കേട്ടോ.
ഭയങ്കരാണെന്ന് തോന്നുന്നു. ഓക്കെ, അടുത്ത പഴം എരിഞ്ഞ് കഴിക്കുകയാണ്. എങ്ങനെയുണ്ടാ? നല്ല പൂവമ്പഴം സൂപ്പർ അല്ലേ? ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
രണ്ടാമത്തെ പഴം കഴിച്ചു തീർത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദാ അടുത്ത പഴം. ആ പ്രഭു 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 പ്രഭു, കൊടീശ്വരനായ ഈ ഈ കൊട്ടാരത്തിലെ കൊടീശ്വരനായ പ്രഭു.
തന്നെ.
ഏ, അടുത്ത പഴം കഴിച്ച് തീർത്തിരിക്കുകയാണ്. ടോക്കൺ നമ്പർ ഫൈവ് ഹിന്ദി മിഠായി അടിക്കുന്നു. Token number five. എടോ, പയ്യ തീന പനയും തീന എന്നുള്ള വാക്ക് അന്വർത്ഥമാക്കിക്കൊണ്ടാണ് അവൻ പഴം ഇരിഞ്ഞ് കഴിച്ചോണ്ടിരിക്കുന്നത്. പത്ത് രൂപ. ഏയ്, കയ്യടി കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്ക്. ഇവനുള്ള പാനിപ്പൂരി ഞാൻ കഴിക്കും. കഴിയടാ മുത്തേ, കഴി. നിനക്ക് ഞാൻ മേടിച്ചു തരടാ ഇനിയും കൊല. ഇപ്പൊ എത്ര കോപ്പ് ഓടിച്ചു? അഞ്ചാമത്തെ കായാണ് സുഹൃത്തുക്കളെ തിന്നുന്നത്. അഞ്ചാമത്തെ, ആറാമത്തെ കഴിച്ച് ഇരിഞ്ഞേ.
ഏ അവൻ ആത്മാർത്ഥമായിട്ട് തിന്നുക കേട്ടോ, അവൻ ആത്മാർത്ഥമായിട്ട് കഴിക്കുന്നത്. ആറ് പഴം തിന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടുത്ത കൊല, അടുത്ത കാ കൊലയല്ല കേട്ടോ, ഇതൊരു കൊലയാണ്. ഇന്നിവിടെ കൊല നടക്കും. അപ്പൊ കഷ്ടപ്പെടുന്ന കണ്ടില്ലേ?
ഇതെല്ലാരും ഉണ്ടല്ലോ.
ആ എന്നാ പിടിച്ചേ. അടുത്ത ഇരിഞ്ഞ് ഏ വീണ്ടും അടിച്ചിരിക്കുകയാണ്. അടുത്ത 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 അടുത്തടി. എട്ട് പഴം കഴിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഞാൻ പോലും ഒരാളെ
ഓ എട്ട് പഴം. തമ്പി പാത്ത് പാത്ത് സാപ്പിடுறா. അഴാതടാ കണ്ണാ, നിനക്ക് ഞാൻ ഇനിയും പഴം തരേ. അടി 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 അടി, എനിക്ക് പൈസ തരാൻ കൊതിയായിട്ട് വയ്യ. ഏ അടുത്ത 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 അടി. വീണ്ടും അടുത്ത കായിരിഞ്ഞിട്ടുണ്ട്. ആവേശത്തോടെ വീണ്ടും അടിച്ചോണ്ടിരിക്കുകയാണ് പഴം സുഹൃത്തുക്കളെ. വയറ് നിറഞ്ഞില്ലോടാ? വയറ് നിറഞ്ഞില്ല, ഇനിയുണ്ട് സ്പേസ്.
ഇത്ര എണ്ണത്തിൽ ഷെയർ കൊടുക്കണ്ടേ?
കണ്ടോ, അവൻ ഇത്രയും പേർക്ക് വേണ്ടിയിട്ട് സുഹൃത്തുക്കളെ കഴിക്കുന്നത്, ഇത്രയും പേർക്ക് ഷെയർ കൊടുക്കണമെന്ന്. എന്നാലും നിന്റെ ആത്മാർത്ഥത ഞാൻ സമ്മതിച്ചു തന്നടാ.
ചുമ്മാ വെറും വാഗ്ദാനം.
ചതിക്കണേണോ അവൻ, ചതിക്കണേ. പത്ത് പഴം കഴിച്ചിരിക്കുകയാണ്, പത്ത് പഴം സുഹൃത്തുക്കളെ. അപ്പൊ ഒറ്റയ്ക്ക് പത്ത് പഴം കഴിച്ചിരിക്കട്ടെ. ഇനി ഒരെണ്ണാട് ഇരിടാ, കഴിക്കേ. നീ സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്ക്, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്ക്. പോട്ടെ, അങ്ങോട്ട് മാക്സിമം കയറട്ടെ. പഴം കഴിക്കുവാണെങ്കിൽ ഇങ്ങനെ കഴിക്കണം കേട്ടോ, സാവധാനം ഓരോന്നിരിഞ്ഞ്. ഓക്കെ, പതിനൊന്ന് പഴം കഴിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, പതിനൊന്ന് പഴം. അടുത്ത കായിരിഞ്ഞിട്ടുണ്ട്. ആ പോരട്ടെ, ഒരു പടലേ മുഴുവനും തിന്നു തീർത്ത്. ദുഷ്ടായി. പോട്ടെ പോട്ടെ. ഇപ്പൊ എത്ര ക്ലാസ് കുടിച്ചു? പതിനൊന്നെണ്ണം. ഓക്കെ
കുറച്ച് വെയിറ്റ് എല്ലാം കൂടി കൊണ്ടുവരും.
ഓക്കെ. എന്തൊരു കെയറിങ് ആണ്, കെയറിങ്.
എല്ലാം പെങ്ങന്മാരാ.
സഹോദരി സഹോദരന്മാരെ,
കേരളത്തിൽ ആർക്കുണ്ട് ഇത്തരം പെങ്ങന്മാര്?
ആ അത് തന്നെ കേരളത്തിൽ ഇവനാണ് ഹിറ്റ്ലർ മാധവൻകുട്ടി.
ഹിറ്റ്ലർ മാധവൻകുട്ടിയാണ്.
എത്ര സഹോദരിമാരാ നോക്ക്. അനിയനായില്ലയോ? ആടാ അടുത്ത പിടി.
സാറുണ്ടോ കേട്ടോ.
മതിയോ, നിർത്തുന്നോ അതോ കണ്ടിന്യൂ ചെയ്തോ? He he will continue. Okay, food
ഇതോടുകൂടി ഇന്നത്തെ കലാപരിപാടികൾ അവസാനിക്കുകയാണ്.
അവസാനിപ്പിച്ചിരിക്കുകയാണ്. അവൻ ഇനി കഴി നമ്മളെ കണക്ക് പറ്റിടാ. പതിനാലാമത്തെ പഴമാണ് അവൻ കഴിക്കാൻ പോകുന്നത്. അടി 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 അടി, മാക്സിമം കയറട്ടെ, ഉള്ളിലോട്ട് പോരട്ടെ. ഞാൻ വേണേ തിരുമ്മി തരാം. പോട്ട് പോട്ട്, ഇറങ്ങട്ടെ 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 ഇറങ്ങട്ടെ. കഴിയേ അടേ പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിക്ക്, കയ്യടി.
പമ്പ് അടിച്ചോ?
ആ കഴി, ആ പോട്ടെ, ആ തൊട്ട് മാക്സിമം കയറട്ടെ. ഏ അവൻ അതാ അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പതിനാല് പഴമാണ് കഴിച്ചത്, പതിനാല് പഴം. പതിനാല് പഴത്തിന് അവന്റെ വയറ് ഫുള്ളായി. അവൻ മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണ് സുഹൃത്തുക്കളെ. അടുത്ത ആരാണ് മത്സരിക്കാൻ വരുന്നത്? അടുത്ത ആരാ? ആ അടുത്തെത്തിയിരിക്കുകയാണ്. അടുത്ത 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 പേരെന്തോ പേരെന്തോ? രാധിക. രാധികയാണ് അടുത്തായിട്ട് മത്സരിക്കുന്നത്. രാധികേ രാധികേ രാധികേ, രാധ വരുന്നു രാധ വരുന്നു ജാഥ വരുന്നു ജാഥ വരുന്നു. ആ രാധിക ആദ്യത്തെ പഴം ഇരിഞ്ഞിരിക്കുകയാണ്. രാധിക കഴിച്ചോണ്ടിരിക്കുകയാണ്. അത് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആവേശം നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിച്ചോളൂ കേട്ടോ. ഏ ഓക്കെ, ആദ്യത്തെ പൈസ നമ്മൾ കൈമാറിയിരിക്കുകയാണ്.
ഇതല്ല.
പത്ത് രൂപ അടിച്ചിരിക്കുകയാണ്, പത്ത് രൂപ. അടുത്ത കായ ഇരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതെന്തുവാടാ കുത്തബീനറോ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ചരിഞ്ഞു പോയേക്കുന്നത്. ഒരു ഓർഡറിൽ കഴിക്കാത്ത പിള്ളേര്. പഴത്തിനോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? ഇല്ല, ഒരു വൈരാഗ്യമില്ല. ആ പോട്ടെ പോട്ടെ പോട്ടെ, പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാം കേട്ടോ. അവൻ പോയ, അവൻ നിങ്ങളെ ഇട്ടിട്ട് പോയ. ഹിറ്റ്ലർ മാധവൻകുട്ടി പോയി, ഹിറ്റ്ലർ മാധവൻകുട്ടി പോയി. കഴിക്കൂ കഴിക്കൂ, കഴിച്ചുകൊണ്ടേ ഇരിക്കൂ, ട്വന്റി ഫോർ അവേഴ്സ്. ഓക്കെ, രണ്ടാമത്തെ പഴം അങ്ങനെ വിജയകരമായി കഴിച്ചിരിക്കുകയാണ്. പത്ത് രൂപ കിട്ടിയിരിക്കുകയാണ്. ഏ അടുത്ത പഴം. അതെ അതെ അതെ, അടുത്ത പഴം ഇരിഞ്ഞിരിക്കുകയാണ്. മൂന്നാമത്തെ പഴമാണ് ഇരിക്കുന്നത്. അങ്ങനല്ല, അവനിങ്ങനെ നടക്കുന്നത്.
നീയൊക്കെ അരാ
ഇപ്പഴാ കറക്റ്റ് ആയത്. ഹിറ്റ്ലർ മാധവൻകുട്ടി എന്തിനു ബസ്സിൽ വിടുത്തോ?
ഇവരെ എനിക്ക് അറിയാമായിരുന്നു കേട്ടോ. ഞാൻ റിയാക്ഷൻ
ആ ഉള്ളിൽ കൂടെ കണക്ഷൻ പോട്ടറാ. ഓക്കെ, തായോ തായോ നിൽക്കാണ്ട. ഏ അടുത്ത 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 പഴം ഇരിഞ്ഞു. ഇപ്പൊ എത്ര കാര്യം? അതെ, പ്രഭുദേവയുടെ ഇപ്പൊ കൊല കൊടുത്തിരിക്കുന്നത്. പ്രഭുദേവയാണ് ഇപ്പൊ കൊല പിടിച്ചോണ്ടിരിക്കുന്നത്.
പിന്നെ
ഓ, രാരാരോ രാരിരാരോ അച്ഛന്റെ മോൻ നീയല്ലേ.
പക്ഷെ എനിക്ക് അതിനുള്ള പ്രായമില്ല കേട്ടോ. എനിക്ക് അതിനുള്ള പ്രായമില്ലെന്ന്.
തന്തയാവാനുള്ള പ്രായം ഇവനായിട്ടില്ലടാ. കാണിരിക്കുന്ന നാലാമത്തെ കാ.
അതെടുത്തോ.
ഓക്കെ, അതെ സുഹൃത്തുക്കളെ, നാലാമത്തെ കാ, അഞ്ചാമത്തെ കാ വാശിയേറി വാശിയോടെ കഴിച്ചോണ്ടിരിക്കുകയാണ്.
നല്ല പെട്ടെന്നായിട്ട്
നല്ല ടേസ്റ്റ് ഉണ്ട്. പൂവമ്പഴ വേണ്ട.
അവാർഡ് സിനിമയായിട്ട്
കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ തൊണ്ണൂറ് കഴിഞ്ഞപ്പോ പെണ്ണ് കെട്ടാൻ പോയി.
ആ വല്യച്ഛന്റെ മോന മോളാണിത്.
ആ താലി വാങ്ങി വരാം. അതെ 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 അതെ, കഴിച്ചിരി തീർന്നിരിക്കുകയാണ്. ആ അതെ, അടുത്ത പൈസ. ഇപ്പൊ എത്ര കാ കഴിച്ചു? അഞ്ച് കാ. അഞ്ച് കായാണ് സുഹൃത്തുക്കളെ കഴിച്ചിരിക്കുന്നത്, അഞ്ച് കാ. അതെ, വാശിയോടെ മത്സരം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചൂടൻ
മാക്സിമം പോട്ടെ, മാക്സിമം പോട്ടെ.
തൊട്ടിട്ടില്ല തൊട്ടിട്ടില്ല.
നിങ്ങളെ ഈ കോളേജിൽ ഏത് ബാച്ചാ?
ഞങ്ങള് ബി എഡ് പഠിക്കുന്ന ഭാവി അധ്യാപകരാണ്,
ബി എഡ്. ആ, നമ്മൾ ഭാവി അധ്യാപകരുടെ കൂടെ നിൽക്കുന്നത് കേട്ടോ. ഏ ടീച്ചേഴ്സ്, ഇംഗ്ലീഷ് അധ്യാപകർ, സോഷ്യൽ സയൻസ്, സാമൂഹിക ശാസ്ത്രം, അതല്ലേ?
ഇംഗ്ലീഷ് അധ്യാപകർ.
ഏ അടുത്ത കായ അടിച്ചിരിക്കുകയാണ്.
ഏ
പത്ത് രൂപ വീണ്ടും കിട്ടിയിരിക്കുന്നത്. എത്ര കായ ഇപ്പം?
അടീന്നെടുത്തോ, അടീന്ന് അടീന്ന്
ആറ് കാ കായ് സുഹൃത്തുക്കളെ, ആറ് കാ തീർത്തിട്ടുണ്ട്. ഏഴാമത്തെ കാ ഇരിക്കുകയാണ്.
അടീന്ന്.
ആടേ ആടേ ആടേ, വേഗമാക്കട്ടെ. രണ്ട് രൂപയ്ക്ക് രണ്ട് ലഡു.
അടുത്ത അടുത്ത അടുത്ത. ആ ഓ പൈസ ഞാൻ മാറിപ്പോയി, ഞാൻ ആ പിള്ളേരുടെ പുറകെ പോയി, സോറി ക്ഷമിക്കുക.
ഇത്രയും എട്ടോ?
എട്ടാമത്തെ കായാണ് സുഹൃത്തുക്കളെ ഇരുന്ന്. എട്ടാമത്തെ കാ രാധിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധികേ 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 മൈക്കൊക്കെ വെച്ച് പാടാൻ നിൽക്കുന്നത്. ഈശോര കൈതോഴ കേക്കുമാറാക പാവമാണെന്നെ നീ. സുഹൃത്തുക്കളെ, അരെ ഇപ്പൊ എത്രാമത്തെ കഴിക്കുന്നത്? അതെ അതെ, തളരിൽ തളരില്ലടാ, നിരുത്സാഹപ്പെടുത്തരുത്.
എട്ടാമത്തെ.
എന്നെ ഇപ്പൊ കൊല്ലൂടാ. അതെ, പത്തിന് പൈസ വേണ്ടി പൈസ വാങ്ങിട്ട് പഴം കഴിക്കും സുഹൃത്തെ.
പഴ പൈസ
ഏ ഒമ്പതാമത്തെ കായ അങ്ങനെ സക്സസ്ഫുള്ളി കഴിച്ചു തീർത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദാ വീണ്ടും നമ്മൾ കൊടുക്കുന്നു പത്ത് രൂപ.
ഇനി അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു.
യെസ്, ഓക്കെ. അടുത്ത കാര്യം അടുത്ത കാര്യമാണ്. കഴിച്ചു കഴിച്ചു. ആ അടുത്ത കായ എരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടുത്ത കാ അപ്പൊ ഇതൊക്കെ കഴിച്ചാൽ മതി.
തിന്നാ
അടുത്ത ആരാ മത്സരിക്കുന്ന ആരാ?
എല്ലി
കഴിക്കൂ കഴിക്കൂ, കഴിച്ചുകൊണ്ടേയിരിക്കൂ. അടിച്ചു മുത്തേ, അടിച്ചോ. നിർത്തിയാ നിർത്തിയാ?
പോരെ, ഒന്ന് മതി.
ഒരു കായ കൊടുത്തേന്. വയ്യ, ഇനി കഴിക്കാം വയ്യ. എട്ട് പഴം. പ്രഭു എത്ര പഴം കഴിച്ചു?
പതിനാല്.
പതിനാല് പഴം. പത്ത് പഴം കഴിച്ചു. അപ്പൊ സുഹൃത്തുക്കളെ, അടുത്ത ചലഞ്ചുമായിട്ട് നമ്മൾ അടുത്ത സ്ഥലത്ത് എത്തുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും ബൈ. മിസ്റ്റർ ജോക്കർ ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? മിസ്റ്റർ ജോക്കർ ആടി കൈ. Mister Joker, okay. Mister Joker, okay.